ഗാസയിലെ ആശുപത്രിയിൽ ബോംബിട്ടത് ഇസ്ലാമിക് ജിഹാദ് ഭീകര സംഘടനയാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങളും രേഖകളും ഇസ്രായേൽ പുറത്തുവിട്ടു. ഇസ്രായേൽ ലക്ഷ്യമാക്കി നീങ്ങുന്ന മിസൈലുകളിലൊന്ന് ലക്ഷ്യം തെറ്റി തിരികെ ഗാസയിൽ പതിക്കുന്ന ആകാശ ദൃശ്യങ്ങളും ഫോട്ടോകളും ഉപഗ്രഹ സ്കെച്ചുകളുമാണ് ഇസ്രായേൽ പുറത്തുവിട്ടത്. ഒപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളായ ബി ബി സി ഉൾപ്പെടെയുള്ളവരുടെ വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ടിങ്ങിനെയും ഇസ്രായേൽ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. മധ്യ ഗാസയിലെ ആംഗ്ലിക്കൻ അൽ അഹ്ലി അറബ് ആശുപത്രിയിലാണ് അർദ്ധരാത്രിയോടെ ആക്രമണം നടന്നത്. സംഭവത്തിൽ അഞ്ഞൂറിലധികം പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർ കെട്ടിടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. നാലായിരത്തോളം പേർ സംഭവ സമയത്തുണ്ടായിരുന്ന ആശുപത്രിയിൽ നടന്ന സ്ഫോടനത്തിൽ മരണസംഖ്യ അഞ്ഞൂറ് എന്നാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ എങ്കിലും ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിലാണ് മരണസംഖ്യ എന്നതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ദിവസവും അഞ്ഞൂറോളം റോക്കറ്റുകൾ ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഹമാസ് തീവ്രവാദികളും അവരുടെ കൂട്ടാളികളായ ഇസ്ലാമിക് ജിഹാദിന്റെയും ഭാഗത്തുനിന്ന് വലിയ പിഴവാണ് നിരപരാധികളായ കുഞ്ഞുങ്ങളടക്കം നിരവധി നിരപരാധികളുടെ മരണത്തിന് കാരണമായത്. ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്ന പല റോക്കറ്റുകളും ലക്ഷ്യം തെറ്റി ഗാസയിലെ വിവിധ ഇടങ്ങളിൽ പതിക്കുക പതിവാണ്. അത് പലപ്പോഴും ജനവാസ കേന്ദ്രങ്ങളിൽ പതിച്ച് നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സംഭവ ദിവസം ഗാസ സിറ്റിയിൽ വ്യോമാക്രമണം നടത്തിയിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ നിന്നുള്ളവർ തന്നെയാണ് ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തി നൂറുകണക്കിന് പേരെ കൊലപ്പെടുത്തിയതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ലോകം മുഴുവൻ ഇക്കാര്യം അറിയണമെന്നും ഗാസയിലെ പ്രാകൃതരായ ഭീകരവാദികളാണ് ഗാസയിലെ ആശുപത്രി ആക്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ കുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തിയവർ സ്വന്തം മക്കളെയും കൊലപ്പെടുത്തുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന വ്യാപക പ്രചാരണമാണ് പിന്നീടുണ്ടായത്. ഇതോടെ ഇസ്ലാമിക രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ വ്യക്തമായ രേഖകളുടെ പിൻബലത്തോടെ ഇസ്രായേൽ ആരോപണം നിഷേധിക്കുകയായിരുന്നു. ഉപഗ്രഹ ചിത്രങ്ങളും ആകാശ ദൃശ്യങ്ങളും പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഇസ്രായേൽ ആരോപണത്തിന്റെ മുനയൊടിച്ചത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രസ്താവനകളും തെളിവുകളും മുക്കിക്കളഞ്ഞ് ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങളെ തിരിച്ചുവിടാനുള്ള ബോധപൂർവമായ നീക്കങ്ങളാണ് നടന്നതെന്ന് ഇസ്രായേൽ ആരോപിച്ചു. മാത്രമല്ല, ആശുപത്രിക്കെതിരെ നടന്നത് ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദ് സംഘടനകളുടെയും ബോധപൂർവമായ ആക്രമണമാണെന്ന് സംശയിക്കുന്നതായും ഇസ്രായേൽ വ്യക്തമാക്കി. ഉന്നം പിഴച്ച മിസൈൽ ആശുപത്രിക്കുമേൽ പതിച്ചതിനു പിന്നാലെ മറ്റൊരു സ്ഫോടനവും ഇവിടെ നടന്നതായി കാണിക്കുന്ന ദൃശ്യങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതാണ് തീവ്രവാദികളുടെ ബോധപൂർവമായ ആക്രമണമാണ് നടന്നതെന്ന സംശയത്തിന് പിന്നിലെന്നും ഇസ്രായേൽ പറയുന്നു. ആശുപത്രിയിലേക്ക് പതിച്ച റോക്കറ്റുകളുടെ അവശിഷ്ടങ്ങൾ തങ്ങളുടേതുമായി യാതൊരു വിധത്തിലും പൊരുത്തപ്പെടുന്നില്ലെന്നും ഇസ്രായേൽ വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി.
ഏതാനും ദിവസങ്ങളായി ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ബോംബാക്രമണങ്ങളുടെ രീതിയിൽ നിന്നും വ്യത്യസ്തമാണ് ആശുപത്രിയിൽ നടന്ന സ്ഫോടനം. സാധാരണ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ ബിൽഡിങ്ങിനുണ്ടാകാറുള്ള നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് സ്ഫോടനമുണ്ടായ ആശുപത്രിയുടെ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ. സാധാരണക്കാരായ ജനങ്ങളെ മനുഷ്യകവചമാക്കിയുള്ള ഹമാസ് തീവ്രവാദികളുടെ ചെറുത്തുനിൽപ്പ് തുടരുന്നതിനിടെയാണ് ഇസ്ലാമിക് ജിഹാദിന്റെ റോക്കറ്റ് ലക്ഷ്യം മാറി ആശുപത്രിക്ക് മേൽ പതിച്ചത്. ഹോസ്പിറ്റലിലുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ ഭീകര സംഘടനയാണെന്ന് വ്യക്തമായതോടെ കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം നിരപരാധികൾ കൊല്ലപ്പെട്ട പ്രസ്തുത വാർത്തയുമായി ബന്ധപ്പെട്ട് കുറ്റകരമായ മൗനത്തിലാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും. ഇസ്രായേലിന്റെ വീഴ്ചയാണെന്ന് കരുതി നിരപരാധികളുടെ മരണം ആഘോഷിക്കാനിരുന്ന പലരും യാഥാർത്ഥ്യം പുറത്തുവന്നപ്പോൾ മാളത്തിൽ ഒളിച്ചപ്പോഴും പ്രോ ലെഫ്റ്റ് ഇസ്ലാമിക് ചാനലുകൾ ഇസ്രായേലിനെതിരെയുള്ള തെറ്റായ പ്രചരണം കടുപ്പിച്ചിരിക്കുകയാണ്.